കായംകുളം കെ എസ് ആർ ടി സി ബസ് terminal നിർമ്മാണത്തിന്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾ ആരംഭിച്ചതായി അഡ്വക്കേറ്റ് യു പ്രതിഭ എം എൽ എ അറിയിച്ചു. പത്ത് കോടി രൂപ വിനിയോഗിച്ചുള്ള നിർമ്മാണത്തിന് മുന്നോടിയായുള്ള മണ്ണ് പരിശോധന പ്രവർത്തനങ്ങളാണ് ആരംഭിച്ചത്. പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി നാല് ചതുരശ്ര അടി വിസ്തീർണത്തിൽ രണ്ട് നിലകളിലായിട്ടാണ് കെട്ടിടം നിർമ്മിക്കുന്നത്.
കായംകുളം കെ എസ് ആർ ടി സി ബസ് terminal നിർമ്മാണത്തിന്റെ പ്രാരംഭ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചതായി അഡ്വക്കേറ്റ് യു പ്രതിഭ എം എൽ എ അറിയിച്ചു. പത്ത് കോടി രൂപ വിനിയോഗിച്ചുള്ള നിർമ്മാണത്തിന് മുന്നോടിയായിട്ടുള്ള മണ്ണ് പരിശോധനാ പ്രവർത്തനങ്ങളാണ് ആരംഭിച്ചത്. ഇനിയും പൊളിച്ചു മാറ്റേണ്ടതായിട്ടുള്ള ക്യാന്റീൻ കെട്ടിടമടക്കം പൊളിച്ചു മാറ്റുന്നതിനായുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുള്ളതായും എം എൽ എ പറഞ്ഞു. പൊതുമരാമത്ത് വകുപ്പിനാണ് പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണ ചുമതല. നിർമ്മാണ പ്രവർത്തനങ്ങൾ സമയബന്ധിതമായി പൂർത്തീകരിക്കുന്നതിന് പൊതുമരാമത്ത് കെട്ടിട വിഭാഗത്തിന് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും എം എൽ എ അറിയിച്ചു. പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ്റി എൺപത്തിനാല് ചതുരശ്ര അടി വിസ്തീർണത്തിൽ രണ്ടു നിലകളിലായാണ് കെട്ടിടം നിർമ്മിക്കുന്നത്. ഒന്നാം നിലയിൽ സ്റ്റേഷൻ മാസ്റ്ററുടെ ഓഫീസ്, അന്വേഷണ കൗണ്ടർ, റിസർവേഷൻ കൗണ്ടർ, സെക്യൂരിറ്റികൾക്കുള്ള മുറികൾ, സ്ത്രീകൾക്കായുള്ള വെയിറ്റിംഗ് ഏരിയ, മെഡിക്കൽ റൂം, സ്ത്രീകൾ, പുരുഷന്മാർ, അംഗപരിമിതർ എന്നിവർക്കായി പ്രത്യേക ശുചിമുറികൾ എന്നിവയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ശീതീകരിച്ച ഫാമിലി വെയിറ്റിംഗ് മുറി, സ്ത്രീകൾക്കും പുരുഷന്മാർക്കുമുള്ള താമസ സൗകര്യങ്ങൾ, ശുചിമുറികൾ, ട്രാൻസ്പോർട്ടിംഗ് ഓഫീസർ, ഡിപ്പോ എഞ്ചിനീയർ എന്നിവരുടെ office, K S R T C ഓഫീസുകൾ, ടിക്കറ്റ് വെയിറ്റിംഗ് ഏരിയ ഉൾപ്പെടെ ടിക്കറ്റ് ക്യാഷ് കൗണ്ടറുകൾ, കോഫി ബാർ എന്നിവയാണ് ഒന്നാം നിലയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കൂടാതെ ലിഫ്റ്റ് സൗകര്യവും സീവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റും പദ്ധതിയിലുണ്ട്. C D Net News, Kayamkulam.